നമുക്ക് എന്താ കുഞ്ഞാലി മരക്കാർ ഉൾപ്പെടെയുള്ള സ്വാതന്ത്ര്യ സമര സേനാനിമാർക്ക് വലിയ ഊർജം പകർന്നു കൊടുത്ത തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന സ്വാതന്ത്ര്യ സമര വിപ്ലവം എഴുതിയ ആ വലിയ ഗ്രന്ഥമുണ്ട്. ഇതൊക്കെ എഴുതിയത് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവർകൾ രചിച്ച മങ്കൂസ് മൗലിദ്. ഇത് രചിക്കാനുള്ള കാരണമുണ്ട്. അതായത് വർഷങ്ങൾക്ക് മുമ്പ് പൊന്നാനിയിലെ വലിയ ജുമാഅത്ത് പള്ളിയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായപ്പോൾ അതിൽ നിന്നും ഒരു തീരുമാനം അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ഉണ്ടാവണം, അതിന് നിങ്ങൾ അള്ളാഹിൻ്റെ ഹബീബിനെ തവസ്സുലാക്കി എന്തെങ്കിലും ഒന്ന് എഴുതണേ എന്ന് ആളുകൾ വന്ന് പറഞ്ഞപ്പോൾ മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആലാൻഹു മഹാനവറുകൾ എഴുതിയതാണ്. മഹാനവറുകൾ അത് ആ ഒരു മൗലിദ് എഴുതാനുള്ള കാരണം തന്നെ ആ മൗലിദിൽ തന്നെ മഹാനവറുകൾ പറയുന്നുണ്ട്. ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ والظلم والضعف الشديد فأصعدي يا رب صل على النبي محمد منجي الخلائق من جهنم في غدي. എന്താ, എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ടായി, ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, ഒരുപാട് ബലഹീനതകളുണ്ടായി, ഇതൊക്കെ എനിക്കുണ്ടായത് അങ്ങ് അറിയുന്നില്ലേ നബിയേ, അതിൽ നിന്നും എന്നെ താങ്കൾ രക്ഷപ്പെടുത്തണേ എന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ തന്നെ ആ ഒരു മൗലിദിൽ പറയുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രശ്നങ്ങളും സങ്കടങ്ങളൊക്കെ ഉണ്ടായപ്പോൾ മഹാനവർകൾ എഴുതിയതാണ് ഈ മങ്കൂസ് മൗലിദ്. അപ്പോൾ അതുകൊണ്ട് നമുക്കും പ്രശ്നങ്ങളും പ്രയാസങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും വരുമ്പോൾ മങ്കൂസ് മൗലിദ് ഓദിക്കോ, അതെന്നുള്ള കാവൽ കിട്ടുമെന്ന് മഹാനവർകൾ പറയാതെ നമ്മളോട് പറഞ്ഞു തരികയാണ്. രണ്ടാമത്തെ കാരണം, പൊന്നാനിയിലും അതിൻ്റെ പരിസരങ്ങളിലുമൊക്കെ കോളറ അത് പടർന്നു പിടിക്കുന്നു. അതിൽ നിന്നും രക്ഷ കിട്ടാൻ വേണ്ടി മഹാനവർകൾ രചിച്ചതാണ്, സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ രചിച്ചതാണ് മങ്കൂസ് മൗലിദ്. ഇത് അബൂ മുഹമ്മദ് വൈലത്തൂരി റഹ്മത്തുള്ളാഹി അലൈഹി എന്ന ബാവ ഉസ്താദിന്റെ മങ്കൂസ് മൗലിദിന്റെ വ്യാഖ്യാനത്തിൽ മഹാനവർകൾ ഈ രണ്ട് കാരണവും കൊണ്ടാണ് മങ്കൂസ് മൗലിദ് എഴുതാൻ ഉണ്ടായ സന്ദർഭമെന്ന് വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ കോളറ, അതുപോലെ തന്നെ കൊറോണയുടെ സമയത്തൊക്കെ ഉസ്താദുമാർ വ്യാപകമായിട്ട് പറഞ്ഞിരുന്നു, നമുക്കിതൊരു വല്ലാത്തൊരു പരീക്ഷണമാണ്, എന്താണ് പകർച്ചവ്യാധിയാണ്. ഈ കോളറ പോലെ ഒരു പകർച്ചവ്യാധി ഉണ്ടായ സമയത്താണ് അതിൽ നിന്നും രക്ഷ കിട്ടാൻ മങ്കൂസ് മൗലിദ് മഹാനവർകൾ രചിച്ച് അതെല്ലാവരും നാട്ടുകാരൊക്കെ ഓതി അതിൽ നിന്നുള്ള രക്ഷ കിട്ടിയത്. അതുകൊണ്ട് ഈ കൊറോണയുടെ സമയത്ത് നമ്മളിത് പതിവാക്കണേ, നമ്മളിത് ഓതണേ, നമ്മളിത് ആരക്കണേ എന്ന് മഹാന്മാരായ ഉസ്താദുമാരെ പറഞ്ഞു തന്നിരുന്നു. നമ്മളൊക്കെ അത് ചെയ്തവരാണ്. അള്ളാഹു തആല എല്ലാവിധത്തിലുള്ള പകർച്ചവ്യാധികളെ തൊട്ടും നമ്മളെ കാത്തിരക്ഷിക്കുമാറാവട്ടെ. മങ്കൂസ് മൗലിദിന്റെ അവസാനം ഒരു ദുആയുണ്ട്. ആ ദുആ അത് വല്ലാത്ത ഒരു എന്താ പവറുള്ളൊരു ദുആയാണ്. സ്വലാത്തൻ തുൻജീനാ ബിഹാ മിൻ ജമീഇൽ അഹ്വാലി വൽ ബലിയാത്ത് വതുസല്ലിമുനാ ബിഹാ മിൻ ജമീഇൽ അസ്ഖാമി വൽ ആഫാത്ത് വതുത്വഹിറുനാ ബിഹാ മിൻ ജമീഇസ് സയ്യിആത്ത് വതഗ്ഫിർ ലനാ ബിഹാ ജമീഅൽ ഖതീആത്ത് വതഖ്ലീ ലനാ ബിഹാ ജമീഅൽ ഹാജാത്ത് എന്ന് പറഞ്ഞ ആ ദുആയുണ്ട്. ആ ദുആ, ഈ ദുആ ആരാണ് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾക്ക് പറഞ്ഞു കൊടുത്തത്? മഹാനായ ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു തആല അൻഹുവാണ്. ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ ആരാ? വലിയ സൂഫിയാൻ, വലിയ പണ്ഡിതനാൻ. മഹാനവറുകളാണ് ഇത് പറഞ്ഞു കൊടുത്തത്. ആ പറഞ്ഞത് കേട്ടിട്ടാണ് മഹാനവറുകൾ ഈ മൗലിദിൻ്റെ അവസാനം ഈ ദുആ കൊണ്ടുവന്നത്. അതായത് എല്ലാ തരത്തിലുള്ള ഷർറ്, ബല, മുസീബത്ത്, ആപത്ത്, കണ്ണേർ, സിഹർ എല്ലാത്തിനെ തൊട്ടുള്ള കാവലും ആ ഒരു മൗലിദിൻ്റെ അവസാനത്തെ ദുആയിൽ ഉണ്ട്. എല്ലാ ദിവസവും എല്ലാ ദിവസവും കഴിയുന്നത് പോലെ മങ്കൂസ് മൗലിദ് ഓതി ഓതുന്നത് ഓതിയിട്ട് ദുആരക്കുന്നത് നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാവാനും അതുപോലെ തന്നെ അസുഖങ്ങളൊക്കെ മാറാനും അത് വലിയ എന്താണ് ഒരു ശിഫ ആണ്, വലിയൊരു മന്ത്രമാണെന്ന് ഒരുപാട് മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അമ്പങ്കുന്ന് ബീരാൻ ഔലിയ ഉപ്പാപ്പ ഉണ്ട്, ഒരു വലിയൊരു മഹാനാണ്, ഔലിയാണ്, വലിയാണ്. മഹാനവർകളുടെ അടുക്കൽ ആരെങ്കിലും ചെന്ന് എനിക്ക് ഇന്നാലിൻ്റെ പ്രശ്നമുണ്ടെന്നൊക്കെ പറയുമ്പോൾ മഹാനവർകൾ പറയുന്നു, ഇൻഷാ അല്ലാഹ് ഞാൻ ദുആ ചെയ്യാം, പക്ഷേ നിങ്ങൾ നാൽപ്പത് ദിവസം തുടർച്ചയായി മങ്കൂസ് മൗലിദ് ഓതിയിട്ട് പ്രത്യേകം ദുആ ചെയ്യുക എന്ന് മഹാനവർകൾ പറയുമായിരുന്നു. അപ്പോൾ ഔലിയാക്കന്മാർ പോലും ഈ മങ്കൂസ് മൗലിദിനെ പറ്റി ഇങ്ങനെ പറയണമെങ്കിൽ അത് വല്ലാത്തൊരു മൗലിദ് തന്നെയാണ് അല്ലേ? പിന്നെയോ മഹാനായ കമാലുദ്ദീൻ ഉമറുൽ ഖാദിരി റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളും മഹാനവറുകളുടെ മകൻ ഹുസൈൻ ഖാദിരി തങ്ങളും വീട് പണി വേഗത്തിൽ നടന്നു കിട്ടാൻ നിത്യം മങ്കൂസ് മൗലിദ് ഓതാൻ നിർദ്ദേശിക്കുമായിരുന്നു. ആരെങ്കിലൊക്കെ വീടില്ല, വീടുണ്ടാവാൻ ദ്വാരക്കട, വാടക വീട്ടിലാണ്, സ്വന്തമായൊരു വീടുണ്ടാവാൻ, അല്ലെങ്കിൽ വീട് പണി നടക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ ഈ മങ്കൂസ് മൗലിദ് ഓതിയിട്ട് ദ്വാരക്കാൻ പറയുമായിരുന്നു. ഒരുപാട് മൗലിദുകളിൽ നിന്നും എടുത്തിട്ടുള്ള മൗലിദിൻ്റെ ശകലങ്ങളാണിത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിക്കുന്ന സമയത്തുണ്ടായ അത്ഭുത സംഭവങ്ങളൊക്കെ വിശദീകരിക്കുന്ന മൗലിദാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് മറ്റു മറ്റു മൗലിദുകളിൽ നിന്നും കുറച്ച് എടുത്തിട്ടുള്ളത് കൊണ്ട് ഇതിന് മങ്കൂസ് ചുരുക്കപ്പെട്ടത്, ചുരുക്കിയുള്ളത്, ചുരുക്കിയെടുത്തത് എന്നൊക്കെ ഇതിന് അർത്ഥമുണ്ട്. അപ്പോൾ ഏതായാലും നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മങ്കൂസ് മൗലിദ്. മങ്കൂസ് മൗലിദ് ഓതിയാൽ കിട്ടുന്ന നേട്ടങ്ങൾ, മങ്കൂസ് മൗലിദ് എങ്ങനെയാണ് ഓതേണ്ടത്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മങ്കൂസ് മൗലിദിന് അഞ്ച് ഹിക്കായത്താണ്, അഞ്ച് ബൈത്താണ്. അതായത് അഞ്ച് ഹിക്കായത്ത് എന്ന് പറഞ്ഞാൽ പദ് ഗദ്യരൂപത്തിൽ സുബ്ഹാനല്ലദീ അത്ലഅ ഫീ ശഹ്രി റബീഉൽ അവ്വൽ ഖമറ നബിയിൽ ഹുദാ, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിക്കുന്ന സമയത്തുണ്ടായ സംഭവങ്ങൾ അതൊരു ഗദ്യരൂപത്തിൽ പറയും. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് നബി തങ്ങളെ പുകഴ്ത്തിക്കൊണ്ട് പദ്യം പാടും, ബൈത്ത് പാടും. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. വൽ ഹബീബിൽ യാ റബി എന്നാണ് പല ആളുകളും പറയുന്നത്. വൽ ഹബീബിൽ യാ റബി, യാ റബി എന്നല്ല ആറബി എന്നാണ്. അപ്പോൾ പറഞ്ഞേ, എല്ലാവരും ഒന്ന് പറഞ്ഞേ, മങ്കൂസ് മൗലിദ് ഓതുമ്പോൾ ഭൂരിഭാഗം ആളുകളും തെറ്റിക്കുന്ന ഒരു സമ ഒരു ബൈത്താണിത്. അസ്സലാത്തു അലൻ നബി വസ്സലാമു അലർ റസൂൽ അശ്ശഫീഇൽ അബ്തഹി വൽ ഹബീബിൽ അറബി. യാ റബി എന്നല്ല, വൽ ഹബീബിൽ അറബി, അറബി എന്ന വാക്ക് അറബി എന്നാണ്. അതുപോലെ തന്നെ അടുത്ത ഹിക്കായത്ത് ഓതിക്കഴിഞ്ഞ് പിന്നെ നമ്മൾ അടുത്ത പദ്യം, ആ പിന്നെ അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഹിക്കായത്ത്, പിന്നെ മൂന്നാമത്തെ ബൈത്ത്, അത് കഴിഞ്ഞ് നാലാമത്തെ ഹിക്കായത്ത്, നാലാമത്തെ ബൈത്ത്, അഞ്ചാമത്തെ ഹിക്കായത്ത്, അഞ്ചാമത്തെ ബൈത്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പറഞ്ഞ ദുആ. ഇതിപ്പോൾ അഞ്ച് ഹിക്കായത്തും അഞ്ച് ബൈത്തും ഇടവിട്ടിടവിട്ടാണ് നമ്മൾ മങ്കൂസ് മൗലിദിൽ ഓതാറുള്ളത്. അപ്പോൾ ഗദ്യം ഗദ്യമായിട്ട് തന്നെ, പദ്യം പദ്യമായി, ബൈത്ത് ബൈത്തായിട്ട് തന്നെയാണ് ഓതേണ്ടത്. അപ്പോൾ ഇൻഷാ അല്ലാ ആ മൗലിദായിരിക്കും ഒരുപക്ഷെ കൂടുതലായി നമ്മുടെ പള്ളികളിലും നമ്മുടെ വീടുകളിലും നമ്മുടെ പരിസരത്തൊക്കെ ഈ റബീഉൽ അവ്വൽ മാസത്തിലും അതല്ലാത്ത സമയത്തുമൊക്കെ നമ്മൾ കൂടുതലായി ഓതുന്നത് മങ്കൂസ് മൗലിദാണ്. അപ്പോൾ മൗലിദ് ഓതുക അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തും നബിതങ്ങൾ ജനിക്കുന്നതിന് മുമ്പും ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ തന്നെ നബിതങ്ങളെ പറ്റിയുള്ള ഈ മദ്ഹുകൾ പറയുക, നബിതങ്ങളെ പുകഴ്ത്തി പറയുകയുണ്ട്. മൗലിദ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമില്ല, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പുകഴ്ത്തി പറയുക, അതിനാണ് മൗലിദ് എന്ന് നമ്മുടെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ പറയുന്നത്. നബിതങ്ങളെ പറ്റി പുകഴ്ത്തി പറയുന്നത് എന്തുണ്ടോ അതൊക്കെ മൗലിദാണ്. ഇപ്പൊ ചില ആളുകൾ പറയും, ഉസ്താദ് ഞങ്ങൾക്ക് ഈ കിതാബ് നോക്കിയിട്ട് മൗലിദ് ഓതാൻ അറിയില്ല. വേണ്ട, നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാലോ. സ്വലാത്ത് മൗലിദാണേ. സ്വലാത്ത് ഒരു കുറച്ച് ആൾക്കാർ കൂടിയിരുന്നിട്ട് കുറച്ച് സ്വലാത്ത് ചൊല്ലുന്നു, അതും എന്താണ്? മൗലിദിന്റെ സദസ്സാണ്. കുറച്ചാളുകൾ കൂടിയിരുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ കാലത്തുണ്ടായ ചില സംഭവങ്ങൾ നബിതങ്ങളെ പറ്റി വെറുതെ പറയുന്നു, പച്ച മലയാളത്തിൽ പറയുന്നു, അതും എന്താണ്? മൗലിദാണ്. നബിതങ്ങളെ പറ്റി എവിടെയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടോ അതൊക്കെ മൗലിദാണ്. അതാണ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവ്വാ ഉമ്മയാകുന്ന നമ്മുടെ വല്ലുമ്മയെ നമ്മുടെ വല്ലുപ്പ കല്യാണം കഴിച്ചു. എന്താ മഹർ കൊടുത്തത്? നബിതങ്ങളുടെ മൗലിദാൻ. എന്ത്? സ്വലാത്ത്. സ്വലാത്ത് പത്തെണ്ണം ചൊല്ലിയിട്ട് അതാണ് മഹർ കൊടുത്തതെന്നാണ്. അവിടെ വെച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദ് ആദം നബി തുടങ്ങി വെച്ചത് ഇന്ന് പരമ്പര പരമ്പരയായി നമ്മൾ ചെയ്തു വരുന്നു. എത്രയോ പ്രവാചകന്മാർ കൈമാറി കൈമാറി മഹാനായ നൂഹ് നബി അലൈഹിസ്സലാം, മൂസാ നബി, അതുപോലെ ഇബ്രാഹിം നബി, യൂസുഫ് നബി, യാക്കൂബ് നബി, സുലൈമാൻ നബി, ഈസാ നബി തുടങ്ങി ഒരുപാട് പ്രവാചകന്മാർ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റി നല്ലത് പറഞ്ഞു. നല്ലത്, നബി തങ്ങളെ പറ്റി നല്ലത് പറയുക, അത് മൗലിദാണ്. അപ്പോൾ അത് മൗലിദാണ്.